എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് നോക്കി വരാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേഷനൊക്കെ അയച്ചു കൊടുക്കുക അല്ലെ, ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, ഒന്ന് ഷെയർ ചെയ്തു.
എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ റേറ്റിലൊക്കെയാണ് നമ്മൾ ഡ്രസ്സ് സെയിൽ ചെയ്യുന്നത്.
അതെ,
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക അല്ലെ.
യെസ്, നോക്കിയാ.
അപ്പൊ ഓരോ ഡ്രസ്സായിട്ട് നോക്കി വരാം.
അതെ, കളക്ഷനായി എത്തിക്കഴിഞ്ഞു അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ നല്ല അടിപൊളി കളക്ഷനാണ് ഇത്. ജംഷി ഇട്ടതിന്റെ സെയിം കളറാണ് അല്ലേ?
സെയിം കളറാണ്.
സെയിം മോഡൽ സെയിം കളർ തന്നെയാണ് അല്ലേ? അപ്പൊ അതിന്റെ ഒരു കളറ്, അപ്പൊ ഇതിൽ കാണിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒണിയൻ ഉണ്ട്, പിസ്ത ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട് അല്ലേ? അതുപോലെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് അല്ലേ ജംഷി?
ഇതൊരു ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഒരു ബോട്ടിൽ ഗ്രീൻ പോലെ ഉണ്ട്. ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു പ്രത്യേകതരം ഗ്രീൻ തന്നെയാണ് അല്ലേ?
അതെ, ഗ്രീൻ ആണ്. അത് ഗ്രീൻ ആണ് അല്ലേ?
അതെ, എവർ ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പറാണ്, ക്ലിയർ ആയിട്ട് കാണാം.
എല്ലാം നിവർത്തുമ്പോഴാണ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ.
പക്ഷെ എന്നാലും കളറൊക്കെ ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഓക്കെ അല്ലേ? അടിപൊളി അടിപൊളി കളറാണ്, നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ അല്ലേ?
ആ,
അപ്പൊ അതുപോലത്തെ കളക്ഷനായിട്ട് എത്തിക്കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ? അപ്പൊ പതിവ് കളക്ഷനിലെത്തി, അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്, സൂപ്പറാണ്. പോപ്പ്,
പതിവ് കളക്ഷൻ അല്ല, പുതിയ കളക്ഷൻ.
അതെ, പതുപോലെ വീഡിയോയിലെത്തിയവരാണ്. പോപ്കോണിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് കുറെ യൂസ് യൂസ് ചെയ്യാം.
അതെ, കുറേ വർഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അപ്പൊ ജംഷീട്ടതിന് സെയിം ആയിട്ടുള്ള ഒരു മോഡലിനാണ്. കൈയൊക്കെ ഈ ഒരു മോഡലിലാണ് വരിക കേട്ടോ.
ബട്ടൺ ഒരു മൂന്ന് ബട്ടൺ ഉണ്ട് അല്ലേ?
ബട്ടൺസ് ഉണ്ട്, അതെ, മൂന്ന് ബട്ടൺസ് ഉണ്ട്.
നാല് ബട്ടൺ ഉണ്ട്,
ജംഷീട്ടതിന് സെയിം ആയിട്ടുള്ള കളക്ഷൻ ആണ് അല്ലേ? കൈയൊക്കെ ഈ ഒരു മോഡലിലെ വരിക. ഇടുപ്പിൽ ഒരു ഒരു പതിച്ചടി പോലെ വരുന്നുണ്ട് അല്ലേ ജംഷി? നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബാക്കിൽ ഒരു ബെൽറ്റ് റിബൺ ഉണ്ട് അല്ലേ?
റിബൺ ഉണ്ട്.
അടിപൊളിയായിട്ടുള്ള. അതുപോലെ തന്നെ കയ്യിൽ ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റിച്ചോട് കൂടിയിട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഭംഗിയായിട്ടുണ്ട് കേട്ടോ.
എക്സലും ഡബിൾ എക്സലാണ് ഉള്ളത്.
ഓക്കെ അല്ലേ? അപ്പോൾ പിസ്തയാണ് നമ്മൾ ആദ്യം കാണിക്കുന്ന കളർ. ഈ ഒരു മോഡലാണ് കേട്ടോ. വാവ്, നൈസ് കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം അല്ലേ ജംഷി?
അതെ,
സൂപ്പറായിട്ട് നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല ഇറക്കമുണ്ട്.
ഇവിടെ
ഈ ഒരു ഞെറിയൊന്നും അറിയുന്നില്ല കേട്ടോ, അത് പതിച്ചടിയാണ്.
അതെ പതിച്ചടിയായില്ല.
നിങ്ങൾക്ക് നോർമലായിട്ട് ചുരിദാർ ഇടുന്നവർക്കും പറ്റുന്ന ഒരു പീസ് തന്നെയാണ് അല്ലേ?
അതെ, എക്സലും ഡബിൾ എക്സലും.
അടിപൊളിയായിട്ട് നല്ല എക്സലും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന പീസാണ്. അതിന്റെ കൈ എന്നിട്ട് കാണിച്ചോളാം. കൈയൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ.
ജംഷിട്ടതിന് സെയിം ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്.
അതെ,
നല്ല ഭംഗിയിലാണ് അതിന്റെ ഡബിൾ സ്റ്റിച്ചിങ് വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്രത്തോളം അതൊരു ക്വാളിറ്റിയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അല്ലേ?
നല്ല മെറ്റീരിയൽ ആണ്. അതെ,
നല്ല ക്വാളിറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോളറൊക്കെ എടുത്ത് പറയാനുണ്ടല്ലേ ജംഷി?
ഇവിടെ ഇപ്പൊ ഇനിയിപ്പോ ഫീഡിങ് kurthi പോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുക, ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യുക. എല്ലാം ഇങ്ങനെ തന്നെ യൂസ് ചെയ്യണമെന്നും ബെറ്റർ തന്നെയാണ് അല്ലേ?
അതെ, അതായത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താലും മതി.
ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം, ഒരു സ്റ്റിച്ച് ചെയ്താലും മതി.
ഇനിയിപ്പോ
ഓപ്പൺ ആണല്ലേ ഫുള്ളായിട്ട്?
ആ ഇവിടെ മുതൽ ഇതുവരെ ഓപ്പൺ ആണ്, ബട്ടൺ ഉണ്ടല്ലോ.
ആ, അതായത് അതെ, ജാക്കറ്റ് അളവിന് നിങ്ങൾക്ക് വന്നിട്ട് ഓപ്പൺ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ക്ലോസ് ചെയ്യാൻ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ അത് ജംഷി ഇപ്പം ഇട്ട പോലെ തന്നെ ക്ലോസ് ചെയ്തിട്ടൊന്നുമില്ല.
അതെ,
നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ബട്ടൺസും അല്ലേ? അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പ് തന്നെയാണ് അല്ലേ? അതുപോലെ തന്നെ റിബൺ ഉണ്ട്.
റിബൺ ഉണ്ട്.
നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, റിബണിൽ കെട്ടിയാൽ തന്നെ മതിയാവും അല്ലേ?
അതെ,
അതുപോലെ നല്ല ഭംഗിയില്ല കേട്ടോ, നിങ്ങൾക്ക് ഒരു ഷേപ്പ് വരും പോലെയൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ
ബാക്കും ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പൊന്തി നിൽക്കാതെ പതിച്ചടിയാണ്, വൃത്തിയായിട്ട് നിൽക്കാൻ പറ്റും.
അപ്പോൾ ഒന്നിന് പതിച്ചടി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നോർമലായിട്ട് യൂസ് ചെയ്യുമ്പോൾ സൈസ് പ്രകാരം ത്രിപിൾ എക്സിലേർക്ക് പറ്റുമോ?
പറ്റില്ല, ഇല്ല, ഡബിൾ എക്സൽ എക്സലാർക്കും പറ്റും.
എൻട്രാന്നവർക്ക് പറ്റുമോ? പറ്റില്ല. അപ്പോൾ എക്സലാർക്കും അടിപൊളിയാണ് കേട്ടോ. ഡബിൾ എക്സലാർക്ക് എക്സലാർക്കും പറ്റും. കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല കൈക്കുഴിയൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് അല്ലേ?
ഒരു ലൈനിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
നല്ല ഇറക്കമുണ്ട് കേട്ടോ, നല്ല ഇറക്കമുണ്ട്, അടിപൊളിയായിട്ടുള്ള ഇറക്കമുണ്ട്. സൂപ്പറായിട്ട് യൂസ് ചെയ്യുക അല്ലേ ജംഷി?
അതെ,
അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിൻ്റെ കോളറ്, അതിൻ്റെ കൈ, അതിൻ്റെ ബട്ടൺസ് സ്റ്റൈലൊക്കെ നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
നല്ല വൃത്തിയിൽ നിൽക്കും.
വളരെ വൃത്തിയോടുകൂടി യൂസ് ചെയ്യുക അല്ലേ ജംഷി?
അതെ, അറുന്നൂറ്റി അമ്പത്.
അതിൻ്റെ റേറ്റ് എന്ന് പറയണത് അറുന്നൂറ്റി അമ്പത് രൂപ സിംഗിൾ പീസിന്. അപ്പോൾ മൂന്ന് പീസ് എടുത്താൽ
നമുക്കൊരു ഓഫർ ഇട്ട് കൊടുക്കാം അല്ലേ അത്?
ആ ആയിരത്തി അഞ്ഞൂറ് പറയട്ടെ, ആയിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ.
ആ
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് പുറത്ത് തന്നെ ആയിരിക്കും.
അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള വിത്ത് ലൈനിങ് ഉണ്ട് അല്ലേ?
നല്ല മെറ്റീരിയൽ പോപ്കോൺ ആണോ?
അതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല. വിത്ത് ലൈനിങ് ഉള്ള പീസാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് കുറേ വർഷങ്ങൾ യൂസ് ചെയ്യുക, വിത്ത് ലൈനിങ് ഉള്ള പീസാണ് അല്ലേ?
ആ ലൈനിങ് ഉണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, ഞാൻ ഇട്ടിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ല അല്ലേ? നല്ല അല്ല, കോളറൊക്കെ നല്ല ഭംഗിയാണ്.
അതാ
ജെൻസ് കോളറാണ്, ജെൻസ് നെക്ക്.
ആ ലൈനിങ്ങും ഉണ്ട്.
അതുപോലെ ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്. ഈ മെറ്റീരിയൽ കുറെ ഹെവി ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, എന്നാലും ലൈനിങ് ഉണ്ട് അല്ലേ?
ലൈനിങ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോപ്കോൺ എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫായി നിൽക്കുന്ന മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. സോഫ്റ്റ് ആയിട്ട് നമ്മൾ ജോർജറ്റൊക്കെ യൂസ് ചെയ്യണല്ലേ, ഉണങ്ങും ചെയ്യും.
വേഗം, അതെ അതെ, വേഗം അലക്കി കഴിഞ്ഞാൽ ഉണങ്ങി ഉണങ്ങും ചെയ്യും.
ജോർജറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് അല്ലേ എംഷി?
അതെ,
അടിപൊളിയാണ് സൈസ്. അതുപോലെ തന്നെ അതിൻ്റെ കൈൻ്റെ എന്താ പറയുക, കൈക്കുഴിയൊക്കെ നല്ല ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്.
വൃത്തിയിൽ കണ്ടില്ലേ, ജംഷി ഷേപ്പ് ചെയ്ത പോലെ ഇട്ട് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ? അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളെ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? റേറ്റ് ഒക്കെ അറുന്നൂറ്റി ഒരു പീസ് എടുക്കുമ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ അല്ലേ?
അമ്പത് ആയിരത്തി അഞ്ഞൂറ്.
അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വരെ നെക്സ്റ്റ് കളറിലേക്ക് പോവാം, നെക്സ്റ്റ് കളറിലേക്ക് പോവാം.
ഇനി ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തിട്ടോ. നെക്സ്റ്റ് കളർ ഒരു ഓണിയനാണ്, അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ്. ഇട്ടതിൻ്റെ സെയിം ആയിട്ടുള്ള കളറാണ് അല്ലേ എംസി?
സെയിം ആയിട്ടുള്ള കളറാണ്.
അടിപൊളി കളറാണ്, നല്ല കൈക്കുഴിയൊക്കെ വലുപ്പമുണ്ട് അല്ലേ?
അതെ
ഇതിപ്പോൾ ഞാനിതിനെ കുറിച്ചൊന്നും പറയാനില്ല. ഇപ്പോൾ ഏകദേശം ജംഷി ഇട്ടതിൻ്റെ സെയിം ആയിട്ടുള്ളൊരു മോഡൽ കളറാണ്.
അതെ, കളറാണ്,
വേണമെന്നുള്ളവർ ചോദിക്കുക. നല്ല കളക്ഷനാണ്. നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യാം അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും.
നമ്മളൊരു പീസ് കൊണ്ടുവരുന്ന ഓരോ മെറ്റീരിയലും നോക്കി നോക്കിയിട്ടാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ
നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാന്നുള്ള ഒരു മൈൻഡോട് കൂടിയിട്ടാണ് നമ്മൾ ഓരോ പീസും കൊണ്ടുവരുന്നത് അല്ലേ? അപ്പോൾ ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ആണ് നമ്മളുടെ സ്ഥിരമായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ഫോർ എക്സൽ ടൈപ്പാണ് അല്ലേ എംഷി?
അതെ, ഫോർ എക്സ് three peece ആണ്.
അടിപൊളി.
Three piece shawl top pant.
അതെ, Shawl top pant നല്ല.
കുറേ പേര് എടുത്തിട്ടുണ്ട്.
അതെ, ഈ ഒരു മോഡൽ നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ആ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ പേര് എടുത്തിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട് തോന്നണം. വീണ്ടും വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്.
വീണ്ടും വേണമെന്ന് കുറേ പേര് ചോദിക്കണുണ്ട്.
യെസ്, അപ്പോൾ നമ്മൾ ഓരോ കളേഴ്സായിട്ട് നോക്കിയാൽ അതിൻ്റെ കളേഴ്സ് എന്ന് പറയുന്നത് ഫസ്റ്റത്തെ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഗ്രീന്, ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, പീകോക്ക് ഗ്രേപ്പ് ഉണ്ട്, അത് ബ്ലാക്ക്, അത് ഗ്രേപ്പ് അല്ലേ?
അതെ, ഗ്രീൻ ഉണ്ട്, പീകോക്ക് ഉണ്ട്.
അതെ, ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ.
ഇപ്പൊ ഓരോന്ന് കണ്ടുതരാം അല്ലേ?
അപ്പോൾ ഫോ ത്രീ പീസിൽ ഫസ്റ്റ് കളക്ഷൻ ആണ് അല്ലേ ജംഷി?
ഫോർ എക്സലാണ്.
ഫസ്റ്റ് കളക്ഷൻ ബെസ്റ്റ് കളക്ഷൻ ആണ്. ഫോർ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത് അല്ലേ?
അതെ. ഉം. നല്ല പ്ലാസോന്റെ പാൻ്റ് ഉണ്ട്.
യെസ്, നല്ല വലുപ്പമുള്ള പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
അതെ.
നല്ല അത് ബോട്ടം
ഫോർ എക്സൽ എന്ന് പറഞ്ഞാൽ ഫോർ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അല്ലേ?
ത്രീ എക്സലാർക്ക് ഫോർ എക്സലാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ എം സി?
അതെ, നല്ല pant.
Two X L above use ചെയ്യാൻ പറ്റിയ പീസ്. നല്ല വലിപ്പമുള്ള പാൻ്റ് ഉണ്ട്, പ്ലാസ അല്ലേ?
അതെ.
അതുപോലെ നല്ല സെറ്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. നിങ്ങൾക്ക് ചെസ്റ്റ്
ഫോർ എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ചോളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
സൈസ് നല്ലോണം ഉണ്ടല്ലേ ജംഷി?
ചെറുതായി ഒന്ന് ചുരുങ്ങിയാലും ഫോർ എക്സലുകാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ത്രീ ഫോർ
ഇനിയിപ്പോൾ ഫൈവ് എക്സിലാണെങ്കിൽ ജസ്റ്റ് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ല അല്ലേ?
ആ ഷേപ്പ് ചെയ്ത പോലെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഷോൾ കൂടി കാണിച്ചോ.
നല്ല പാൻറ്റും ഉണ്ട് കേട്ടോ.
പാൻറ്റൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുള്ള വലുപ്പമുണ്ട് അല്ലേ?
ഇലസ്റ്റിക്.
നല്ല വലുപ്പമുള്ള പാൻറ് തന്നെയാണ്.
ഇവിടെ ഒന്നും വേഗം വിട്ടു പോവില്ല.
അതെ, നല്ല സൈസ് ഉണ്ട്.
നിങ്ങൾ എന്തായാലും ഒരു സ്റ്റിച്ച് ചെയ്യണല്ലേ?
അതെ, സൈസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊന്നും നിങ്ങൾക്ക് കീറില്ല അല്ലേ?
അല്ലേ? അതെ.
അതുപോലെ നിങ്ങൾക്ക് ഷോളൊക്കെ നല്ല സ്കാലപ്പ് ചെയ്ത പോലെ വരുന്നുണ്ടല്ലേ ജംഷി?
ഉം.
അടിപൊളി ഷോളാണ്, സൂപ്പറായിട്ടുള്ള ഷോളാണ് അല്ലേ? നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല, നമ്മൾ മുമ്പൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
വീഡിയോ ചെയ്താണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് മാത്രം പറയാനുണ്ട്.
ആ, ഇതിന്റെ
എത്രയാണ്?
റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ള ഗൈസ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വേഗം വരിക. അടിപൊളി പീസാണ്.
അതെ.
കാരണം ഈ പീസിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറയാം.
ഇതിന്റെ ത്രീ പീസിന്റെ X L, double X L, three X L ഒക്കെ ഉണ്ട്.
ഓൾ സൈസ് അവൈലബിൾ ആണ്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്.
അതെങ്ങനെ മൂന്ന് റേറ്റിലാണ് വരുന്നത്. ഓൾ സൈസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എക്സൽ എൽ മുതൽ ഏത് സൈസൊക്കെ വേണോ എല്ലാ സൈസും അവൈലബിൾ ആണ് അല്ലേ? ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും കേട്ടോ. ഓക്കെ അല്ലേ? അതിൽ വേറൊന്നും തരേണ്ട കാര്യമില്ല അല്ലേ എം സി?
അത് ഷോളും പാൻറ്റും ഒന്നും തരാനാ.
ഷോളും ടോപ്പും പാൻറ്റും എല്ലാം തന്നെ സെറ്റായിട്ട് വരുന്നതുകൊണ്ടേ.
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് കാണിച്ചാലോ
ഈ ഒരു പാൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിന് വേണമെങ്കിലും പ്ലെയിൻ ആയതുകൊണ്ട് ഏത്.
യൂസ് ചെയ്യാൻ പറ്റും അല്ലേ, പ്ലെയിൻ ആയതുകൊണ്ട്.
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? ഓക്കെ അല്ലേ?
ഉം.
നല്ല സെറ്റാണ് കേട്ടോ, വേണ്ടവർ വേഗം തന്നെ വരാം.
അറുന്നൂറ്റി തൊണ്ണൂറാണ്. മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് ഒരു top free.
Daily wear top അല്ലെങ്കിൽ പലാസ, ലെഗിന്, ജെഗിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഒരെണ്ണം എടുക്കാം അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അത് ഫ്രീ ആയിട്ടല്ലേ? ഓക്കെ, മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഒരു ലെഗിന് ജെഗിന് എന്തെങ്കിലും ഒന്ന് ഫ്രീ അല്ലേ? എത്തി അല്ലേ ജംഷി? നെക്സ്റ്റ് കളറാണ് ബ്ലാക്ക്.
ബ്ലാക്ക് ആണ്, നിവർത്തണില്ല. ഒരെണ്ണം എല്ലാം കാണിച്ചല്ലോ അല്ലേ?
അതെ, അതിൻ്റെ സെയിം ആയിട്ടുള്ള തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ മതി.
സെയിം ആയിട്ടാണ്.
ഇതിൻ്റെ തന്നെ പാൻറ്, ഷോള്, ടോപ്പൊക്കെ ഉണ്ട് അല്ലേ?
അതെ.
അപ്പോൾ നെക്സ്റ്റ് കളർ.
നെക്സ്റ്റ് കളർ ബ്ലാക്ക്.
അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു പീക്കോ കളറാണ്. നമ്മളെന്തിനാ ഈ കളർ ഇങ്ങനെ കവർന്ന് എടുത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ റിയൽ ആയിട്ടുള്ള കളർ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? സ്ക്രീൻഷോട്ട് എടുക്കാനും വേണ്ടിയിട്ടാണ് അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിൽ വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ് ഈ വെയിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് അല്ലേ?
വെയിറ്റ് ഉണ്ട് കേട്ടോ. അതെ,
നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ ആണല്ലേ ജംഷി?
ഗ്രീൻ ആണ്.
വാവ്, നൈസാണ് കേട്ടോ കളറ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കളറ്. ഫോർ എക്സിലാണ് നിങ്ങൾക്ക് ടാഗ് വരുന്നത് അല്ലേ? എല്ലാം കൊണ്ട് നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ്. അഞ്ഞൂറ്റി അറുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വേണമെന്നുള്ളവർ ചോദിക്കുക. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഇതിൽ വന്ന നാല് കളർ നമ്മൾ കാണിച്ചു കഴിഞ്ഞു അല്ലേ?
Four three.
നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? ഓക്കെ അല്ലേ? നമ്മുടെ റെഗുലർ ആയിട്ടുള്ള അല്ലേ Daily wear ആണ്.
Daily wear.
പക്ഷേ അതിൻ്റെ പ്രിന്റുകൾ
Daily wear ആണെങ്കിലും അടിപൊളി ഡെയിലി വെയർ ആണ്.
അതല്ലേ, ഡെയിലി വെയർ ആണെങ്കിലും ഡെയിലി വെയർ ആണെങ്കിൽ നന്നായിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാന്നുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് അല്ലേ എംഷി?
നല്ല മെറ്റീരിയൽ ആണ്. യൂസ് ചെയ്യാൻ പറ്റിയ. അതെ, കുറേ കളേഴ്സ് ഉണ്ട്.
ഓ നൈസ് കളേഴ്സുകളുണ്ട്, കാണിച്ച കളറാണ്.
ഇത് നേരത്തെ കാണിച്ച കളറാണ്, കുറേ പേര് എടുക്കുന്നുണ്ട്.
അതെ, ഇതൊക്കെ പുതിയതായിട്ട് വന്ന ലേറ്റസ്റ്റ് വെർഷനാണ് കേട്ടോ അല്ലേ?
അതെ ഉം.
ഇങ്ങനെ പ്രിന്റുകൾ മാറും, പക്ഷെ മെറ്റീരിയലൊക്കെ സെയിം തന്നെ ആയിരിക്കും അല്ലേ എംഷി?
അതെ
അപ്പോൾ ഇതിൽ സൈസും നമ്മളടുത്ത് എക്സൽ മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ
ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും കേട്ടോ. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഒരു പീസ് കാണിച്ചു ഇതിൽ ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപ ഉണ്ടോ.
അമ്പത്
നല്ല ക്വാളിറ്റി ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ.
ഷിപ്പിംഗ് അടക്കമാണ് കേട്ടോ. അമ്പത് രൂപ കൊറിയർ ചാർജ് പോയാലും ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ.
നമ്മളുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ വരുന്നത് അല്ലേ?
അതെ, ത്രീ ആണെങ്കിൽ ത്രീ ത്രീകാർക്കുള്ള സൈസ് ഉണ്ട്.
കുറച്ച് ഓറഞ്ച് റയോൺ മിക്സ് ആയിട്ട്. അതെ അല്ലേ?
അതെ, അമ്പതിലാണ്
ത്രീ എക്സൽ, അതായത് നമ്മളടുത്ത് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. എക്സൽ മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ഉണ്ട്. ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. കളേഴ്സും അതുപോലെ തന്നെ ബെറ്റർ കളേഴ്സാണ് കേട്ടോ. ഒന്നിനൊന്ന് ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ്. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. മൂന്ന് പീസ് അറുന്നൂറ്റി
അറുന്നൂറ്റി തൊണ്ണൂറ്
അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. മൂന്ന് പീസ് എടുത്താൽ അറുന്നൂറ്റി തൊണ്ണൂറ്. അതുപോലെ ഒരു പീസ് എടുത്താൽ ഇരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
അമ്പത്.
നല്ല ക്വാളിറ്റിയുള്ള പീസാണ്. ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരും അല്ലേ എംഷി?
കളേഴ്സ് അയച്ചു തരാം.
ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഇപ്പോൾ ഈ പീസ് എടുക്കുന്ന സമയത്ത് ലെഗിന്, ജെഗിന്, പ്ലാസ, സിഗരറ്റ് പാൻറ് എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ നമ്മൾ അയച്ചു തരും അല്ലേ?
അതെ,
ലെഗിന്, ജെഗിന്, പ്ലാസയ്ക്കൊക്കെ ഒരു ഏകദേശം ഒരു റേറ്റാണ് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത്. സിഗരറ്റ് പാൻറ്റിന് മാത്രം കുറച്ച് റേറ്റ് കൂടും അല്ലേ?
റേറ്റ് കൂടുതൽ.
അപ്പോൾ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം അല്ലേ ജംഷി?
പാട്ടേര പ്ലാസോ എല്ലാം സെയിം റേറ്റ് ആണ്.
അതെ, ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഏകദേശം നിങ്ങൾ വാട്സപ്പിൽ വന്നാലും നമ്മൾ അയച്ചു തരാം അല്ലേ?
അയച്ചു തരാം.
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ജോർജറ്റിൻ്റെ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന അല്ലേ, എന്താണ് അനാർക്കലി മോഡലാണ്, അജ്രക് മോഡലാണ് കേട്ടോ.
ജോർജറ്റിന്റെ അജ്രക്ക്, ഇത് അജ്രക്കാണ്.
സൂപ്പറാണ്. പക്ഷെ അനാർക്കലി പോലെ ഉണ്ട് കാണുമ്പോൾ കേട്ടോ. സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയായിട്ടുള്ള ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്.
ഡബിൾ എക്സൽ എക്സൽ.
അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആണല്ലേ, അടിപൊളി ക്വാളിറ്റിയാണ്.
അതെ, ത്രീ എക്സൽ ആർക്കും പറ്റും.
അതുപോലെ തന്നെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ല അടിപൊളി കളറിനാണ്. ഇതിന്റെ ഹെവി ആയിട്ടുള്ള വർക്ക് ഉണ്ട് കേട്ടോ അല്ലേ? ചെസ്റ്റിൽ നല്ല വർക്കാണ് വരുന്നത്.
അതെ,
ഇതെന്ത് റേറ്റ് വരുന്നത്?
ഇതിന്റെ റേറ്റ് അറുന്നൂറ്റി തൊണ്ണൂറ്.
അപ്പോൾ രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ
ഒരു ഡെയിലി വെയർ ഫ്രീ.
ഒരു ഡെയിലി വെയർ ഫ്രീ കേട്ടോ. രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ നല്ല വർക്കാണ് ചെസ്റ്റിൽ യോക്കിൻ്റെ അവിടെ വരുന്ന വർക്ക് അല്ലേ?
അതെ, നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ്.
രണ്ടും നല്ല വർക്കാണ് കേട്ടോ.
കരിനീലയും ഗ്രേപ്പും ആണ്.
അതല്ലേ, സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്.
ലൈനിങ് ഉണ്ട്, ജോർജറ്റ് ആണ്, നല്ല മെറ്റീരിയൽ ആണ്.
ലൈനിങ് ഉണ്ട്, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക.
അതെ,
നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയാണ് അല്ലേ എംഷി? ജോർജറ്റാണ്, അത് അമ്പർലയാണ് വരുന്നത് അല്ലേ? എലൈൻ കട്ടാണ് വരുന്നത് അല്ലേ?
അമ്പതിലാണ്. ആ അതെ,
എലൈൻ കട്ടാണ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട്. നല്ല പീസാണ് അല്ലേ? അപ്പോൾ അറുന്നൂറ്റി ഒരു പീസ്
ഒരു പീസ് അറുന്നൂറ്റി തൊണ്ണൂറ്.
അറുന്നൂറ്റി തൊണ്ണൂറ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ത്രീ പീസിൻ്റെ ആണ് ഒരു സെറ്റ്.
ഇതിന്റെ ത്രീ എക്സലിന്റെ three peece ആണ് കേട്ടോ. എക്സൽ എൽ.
എക്സൽ എൽ എക്സൽ എൽ എന്ന് പറയുന്ന സമയത്തല്ലേ നമ്മളിത് ടു എക്സൽ ആണ്, ഇതിൻ്റെ ടു എക്സൽ ആണ് സൈസ് വരുന്നത്.
ഇതും സെയിം അഞ്ഞൂറ്റി തൊണ്ണൂറാണ്.
പക്ഷെ നമ്മൾ എക്സൽ ആർക്കാണ് കൊടുക്കുന്നത്.
എക്സൽ കൊടുക്കും.
എന്താ വെച്ചാൽ ചെറുതായിട്ടൊന്ന് ചുരുങ്ങിപ്പോയാലോ.
ഷോള് ടോപ്പ് പാൻ്റ് ഉണ്ട്, അഞ്ഞൂറ്റി തൊണ്ണൂറ്. ഇത് പ്ലാസോന്റെ
യെസ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
പാൻറ്റും ടോപ്പുമാണ്. പ്ലാസോ പാൻറ്റും ടോപ്പും നാനൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്.
പ്ലാസോൻ്റെ പാൻറ്റും ടോപ്പും. ഇതിൽ കൺഫ്യൂഷൻ വരണ്ട, നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ ത്രീ പീസിൻ്റെ സെറ്റുകളാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇത് വന്ന് ടു പീസിൻ്റെ സെറ്റാണ് അല്ലേ?
അതെ,
പാൻറ്റും ടോപ്പും മാത്രം എക്സൽ ആർക്കേ പറ്റുള്ളൂ അല്ലേ?
നാനൂറ്റി അമ്പത്.
എക്സൽ ആർക്കല്ലേ പറ്റുള്ളൂ?
ആ എക്സൽ എൽ
എക്സൽ ആർക്ക് എല്ലാവർക്കും പറ്റും അല്ലേ? ഇത് ടു പീസ് പ്ലാസയും ഇതൊരു വില കുറഞ്ഞ സെറ്റാണ് അല്ലേ എംഷി?
നാനൂറ്റമ്പത്. പക്ഷെ നല്ല മെറ്റീരിയലാണ്, ഷോള് മാത്രം ഇല്ലാന്നുള്ളൂ.
അത് സെയിം ആയിട്ട് വരുന്ന ത്രീ പീസിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, പക്ഷേ ഷോൾ ഇല്ലാന്നേ ഉള്ളൂ അല്ലേ?
എക്സൽ ആർക്ക് എല്ലാവർക്കും.
നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ഇതിൽ നമുക്ക് മൂന്നാല് കളർ വരുന്നുണ്ട് അല്ലേ?
അതെ, ലൈറ്റ് ബ്ലൂ ഉണ്ട്, ഗ്രേ ഉണ്ട്.
ഇതിൻ്റെ റേറ്റ് എത്ര പറഞ്ഞ്?
നാനൂറ്റമ്പത്.
നാനൂറ്റമ്പത്. ഇതിൽ മൂന്ന് സെറ്റ് എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട് അല്ലേ നിമിഷം?
അതെ,
ഓക്കെ അല്ലേ? അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
അടുത്ത പീസ് അജ്രക്കാണ് കേട്ടോ. അജ്രക്കിൻ്റെ അതുപോലെ രണ്ട് പാറ്റേൺ.
അജറക്കിന്റെ കുറേ ടോപ്പ് നമ്മൾ സെയിലായി.
അതെ, സിംഗിൾ ടോപ്പാണ്, കോളറുള്ള ടൈപ്പാണ് അല്ലേ?
സിംഗിൾ ടോപ്പാണത്. അതെ,
അടിപൊളിയാണ്. ഓൾറെഡി നമ്മൾ
ഒരെണ്ണം നാനൂറ്റമ്പത്. നമ്മൾ മൂന്നെണ്ണം ആയിരം കൊടുക്കുന്ന പീസുകൾ ഇതിൽ ഇത് പെടും.
ഇത് പെടും അല്ലേ? മൂന്ന് പീസ് ആയിരത്തിൻ്റെ ഇതും പെടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം.
നല്ല collar, double X L X L ഇതെല്ലാം
നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്, കോട്ടൻ്റെ മെറ്റീരിയലാണല്ലേ? യെസ്. അതുപോലെ നമുക്ക് ഇനിയിപ്പോൾ നൈറ്റ് ഡ്രസ്സ് പോലെയും
പുതിയൊരു അജിറക്കിന്റെ പുറത്ത്
നൈറ്റ് ഡ്രസ്സും ടോപ്പുമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽ അല്ലേ? ഓ അടിപൊളി മോഡലാണ് കേട്ടോ.
നല്ല ഭംഗിയില്ലേ?
അടിപൊളിയായിട്ടുള്ള മോഡലാണ്, സൂപ്പറായിട്ടുള്ള മോഡലാണ്.
ഇത് നാനൂറ്റി അമ്പതാണ് ഒരെണ്ണം.
ഇതിൽ നിങ്ങൾക്ക് ഒരു ലെയറൊക്കെ വരുന്നുണ്ട് ബോട്ടത്തിൽ. ഒരു പീസ് ഇത് മൂന്നെണ്ണത്തിൽ എടുക്കാൻ പറ്റുമോ?
നാനൂറ്റമ്പത്. ആ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ മെറ്റീരിയൽ.
മൂന്ന് പീസ് ആയിരത്തിൻ്റെ കയ്യിൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റുമല്ലേ? നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്ക് വരുന്നതൊക്കെ കൂടുതലും കോട്ടണിലാണ് വരുന്നത്.
കൈ ഹാഫാണ് വരുന്നത്.
അതെ, ഹാഫ് കൈയാണ് വരുന്നത് അല്ലേ?
റിബൺ അല്ലാണ്ട് നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള പീസാണ്. അപ്പോൾ എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അയച്ചു തരും, വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ലെഗിന് ജഗിനൊക്കെയാണ് അല്ലേ ജിംഷി? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ജഗിനാണ് കാണിക്കുന്നത് അല്ലേ? ജഗിന് ലെഗിന് പ്ലാസ എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ, ആ എല്ലാ കളറ് വേണമെങ്കിലും ഉണ്ട്.
ചോദിച്ചു
നിങ്ങൾ ചോദിച്ചാൽ മതി ഏതാ കളറ്.
ഏതാ കളർ എന്നുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ മൂന്ന് ടോപ്പ് എടുക്കണതിനനുസരിച്ച് അതും അതിനനുസരിച്ച് വെച്ച് തരണമെങ്കിൽ അതും വെച്ച് തരും അല്ലേ ജിംഷി?
അതെ, X L double X L three X L ഉണ്ട് കേട്ടോ.
നല്ല ക്വാളിറ്റിയുള്ള ജഗിനാണ് കേട്ടോ. അതെ, X L double X L three X L ഉണ്ടോ?
three X L ഉണ്ട്.
ത്രീ എക്സൽ ഉണ്ടോ? നല്ല സൈസ് ഉണ്ട് അല്ലേ?
അതെ.
അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും അല്ലേ? ആംഗിൾ ലെങ്ത്താണ് വരുന്നത് അല്ലേ?
അപ്പൊ ഇന്നത്തെ ആ എന്താണ് വരുന്നത്?
ആംഗിൾ ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും. അതുപോലെ ലെഗിന് ജഗിന് പ്ലാസ ഓൾ ഉണ്ട്.
അത് പ്ലാസോ അല്ലാണ്ട്.
സിഗരറ്റ് പാന് മാത്രം കുറച്ച് റേറ്റ് കൂടും അല്ലേ? അത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം.
അതെ
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ?
അതെ. അതുപോലെ ഒരു ദിവസം രണ്ട് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മളടുത്ത് എല്ലാ ഡ്രസ്സും അവൈലബിൾ ആണ്.
അതെ
സമയം കിട്ടാത്തത് കൊണ്ടാണ് വീഡിയോ ഇടാത്തത് അല്ലേ?
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
വൈൻഡപ്പ് ചെയ്യണം.
ആ
അടുത്ത വീഡിയോയും അടുത്ത കളക്ഷനുമായി വരുന്നവരെ ഓക്കെ ബൈ.
ഓക്കെ, വയ്യാതായില്ലേ?
വയ്യാതായി.
ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ വരുമ്പോൾ ഓക്കെ, ബൈ ബൈ.